എൻ്റെ പേര് മൊയ്തു, പാണ്ടിക്കാട് സ്വദേശിയാണ്. ഞാൻ സ്വന്തമായി ഒരു ചെറുതൊഴിൽ നടത്തുന്ന ഒരാളാണ്. സ്വന്തമായിട്ടൊരു കുടുംബ തൊഴിൽ. മനസ്സിലായോ? ഇരുപത് വർഷമായിട്ട് ഞാൻ പ്രമേഹ രോഗം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുകയായിരുന്നു. കാലുവേദന, അറിയാതെ മൂത്രം പോലെ. അങ്ങനെ എൻ്റെ ഒരു മോള് എനിക്ക് iCoffee എനിക്ക് തന്നുകൊണ്ട് പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് സുഖം കിട്ടാൻ ഏറ്റവും നല്ലത് iCoffeeയാണ്, കുറേ മരുന്നുകൾ നിർത്താനും അത് പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ iCoffee start ചെയ്തു. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ഷുഗർ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ എടുത്തത് നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ആയി കുറഞ്ഞു. അതും ഭക്ഷണം കഴിച്ചിട്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ എടുത്തിട്ട് ഇരുന്നൂറ്റി അറുപതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇരുന്നൂറ്റി എട്ടിലേക്ക് ഭക്ഷണം കഴിച്ചിട്ട് ആയപ്പോൾ വളരെ സന്തോഷമുണ്ട്. അത് എനിക്ക് iCoffee തന്ന് എന്നെ സഹായിച്ച എൻ്റെ മോളോട് എനിക്ക് പ്രത്യേകം, എൻ്റെ മോൾ ഷൈമ, പിന്നെ ഇതാ എൻ്റെ പേരക്കുട്ടിയാണ് എനിക്ക് രണ്ടാമത് തന്നിരിക്കുന്നത്. ഇത് കഴിച്ചിട്ട് ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ട്. കാലുവേദന മാറി, കാലിന്മേൽ നീര് വന്നിരുന്നു, അതൊക്കെ സുഖമുണ്ട്. ഏതായാലും iCoffeeക്ക് വേണ്ടി ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.